Hello guys, welcome back to fathimAjmal vlogs. ഇന്നത്തെ നമ്മുടെ റെസിപ്പി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ട് ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ, തയ്യാറാക്കാനും പറ്റിയ അടിപൊളി ഒരു കിടില റെസിപ്പി ആട്ടോ. ദേ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പിയുടെ പേരാട്ടോ മടക്കു ചപ്പാത്തി. അപ്പൊ എങ്ങനെ തുടങ്ങാല്ലേ? ദേ ആദ്യം ഒരു അരക്കപ്പ് ചോറ് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒരു പേസ്റ്റ് പരുവാക്കി എടുക്കാം. ദാ ഇതേപോലെ. ദേ നമുക്ക് എത്ര ചപ്പാത്തിയാണോ വേണ്ടത് അതിനാവശ്യത്തിന് മാവെടുക്കാം കേട്ടോ. ഞാനിവിടെ 2 കപ്പ് മാവാണ് എടുത്തിരുന്നത്. പിന്നെ ദേ നമ്മൾ മാവിലേക്ക് ചേർക്കുന്നത് കുറച്ച് സോഡാപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതും പിന്നീട് കുറച്ച് ആവശ്യത്തിനനുസരിച്ച് നെയ്യും. ഇത്രയും കൂടെ ആക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ദാ ആ ചോറ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ദേ നമ്മൾ ഒഴിച്ച ആ ചോറിൻ്റെ ബാറ്ററിൽ വേണം കേട്ടോ നമ്മുടെ ചപ്പാത്തി മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട്. നല്ല അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടും, നല്ല പോലെ കുഴച്ചെടുക്കാം. ദേ നോക്കിയേ കൂട്ടുകാരെ, നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ദേ റെഡിയായി വന്ന മാവിൽ നമുക്കിനി വേണ്ടുന്നത്ര ഉരുളകൾ ഉരുട്ടിയെടുക്കാട്ടോ. ഞാനിവിടെ ഒരു ഇടത്തരം വലിപ്പത്തിലാട്ടോ ഉരുളകൾ ഉരുട്ടുന്നത്. ദേ ഈ മാവിന്ന് ഞാൻ ഇത്രേ ഉരുളകൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെവിടെയാണോ പരത്തുന്നത് അവിടെ ആദ്യം കുറച്ച് മാവിട്ട് കൊടുക്കുക. ശേഷം നമ്മുടെ ഉരുള അവിടെ വെക്കുക, നന്നായിട്ട് പരത്തിയെടുക്കുക. നമ്മൾ പരത്തുന്നതിലും ഈ മാവ് കുഴയ്ക്കുന്നതിലും കേട്ടോ ഇതിൻ്റെ സീക്രട്ട് ഇരിക്കുന്നത്. ദേ ഇതേപോലെ നന്നായിട്ട് സൈഡിൽ നിന്നും മേളിൽ നിന്നും താഴെന്നും നന്നായിട്ട് പരത്തി കൊടുക്കുക. ദാ ഒരു സ്പൂൺ നെയ്യും കൂടെ അതിലേക്ക് തടവി ദേ ഇതേപോലെ രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കി മേളിൽ നിന്നും താഴെ ഇതുപോലെ മടക്കി വെക്കാം. ഇനി നമുക്ക് കുറച്ച് മാവും കൂടെ നന്നായിട്ട് തടവി കൊടുത്തിട്ട് ദാ ഇതിനിങ്ങനെ നമുക്ക് പരത്തിയെടുക്കാം. ദാ ഈ സ്ക്വയർ ഷേപ്പ് വരുന്നത് ഇങ്ങനാട്ടോ. ദാ ഇതേപോലെ നന്നായിട്ട് ഇതിനെ പരത്തി കൊടുക്കാം. നമുക്ക് എല്ലാ ഉരുളകളും അത് കണക്ക് പരത്തിയെടുക്കാം കേട്ടോ. ദാ റെഡിയായി. എല്ലാ ഉരുളയും നമ്മൾ അതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെക്കാം. അതിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന നമ്മുടെ മടക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ദാ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും മറിച്ചിട്ട് കൊടുക്കുക. ശേഷം നന്നായിട്ട് ദാ നോക്കിക്കേ, അടിപൊളിയായിട്ട് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ചപ്പാത്തി നല്ല ലെയറിലാട്ടോ കിട്ടുന്നത്. പിന്നൊരു കാര്യം ഞാൻ പറയാൻ മറന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാവ് ഇവിടെ യൂസ് ചെയ്യാം കേട്ടോ. ഗോതമ്പ് മാവോ മൈദ മാവോ ഏതാണോ നിങ്ങൾക്കിഷ്ടം അത് യൂസ് ചെയ്യാട്ടോ. ശരിക്കും ഇതൊരു പൊറോട്ടയുടെ ടേസ്റ്റ് തന്നെ കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അടിപൊളി ടേസ്റ്റ് ആട്ടോ, അടിപൊളി ഒരു പൊറോട്ടയുടെ ടേസ്റ്റാണിത്. നല്ല ലെയറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ദേ ഇനി നല്ല ചൂട് ചിക്കൻ കറിയോടോ നല്ല ചൂട് ബീഫ് കറിയോടോ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഏത് വെജിറ്റബിൾ കറിയോടുകൂടിയും കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പി ആട്ടോ ഇത്.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കിടിലൻ റെസിപ്പി ആട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടാരേ. എല്ലാവരും അടുത്തൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കൂ കൂട്ടാരേ. Love you all. Bye bye.